ശ്രീരാമനും സീതയും ലക്ഷ്മണനും കാട്ടിൽ പോയപ്പോൾ വനവാസ കാലത്ത് ലക്ഷ്മണൻ പൊറാട്ടയും ഇറച്ചിക്കറിയും വാങ്ങാൻ പോയി. ആർക്ക്?
അറിയാവുന്ന ആരെ കൊണ്ടെങ്കിലും താൻ രക്ഷ എഴുതി കെട്ടിച്ചോ.
വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ, ചിരിക്കരുതേ.
ആ
ബി ജെ പിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ നടന്ന ഏറ്റവും വലിയ സമരം ശബരിമല പ്രക്ഷോഭമാണ്. അത് ഒരു സുപ്രീം കോടതി വിധിയെ തുടർന്ന് ആ വിധി നടപ്പാക്കാൻ സംസ്ഥാന സർക്കാർ ശ്രമിച്ചപ്പോൾ അതിനെതിരെയാണ് നിങ്ങൾ രംഗത്തെത്തിയത്. കേരളം കണ്ട ഏറ്റവും വലിയ ബി ജെ പിയുടെ സമരം എന്ന് നമ്മൾ കാണാവുന്നത് ശബരിമല സമരമാണ്.
അതെ അതെ.
Just one question.
നോക്കൂ, അതിലും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് തൃശ്ശൂർ. ആ തൃശ്ശൂർ പൂരം കലക്കി എന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി സുനിൽകുമാർ വാദിക്കുന്നു. എൽ ഡി എഫിലുണ്ടായിരുന്ന പി വി അൻവർ പറയുന്നു അതിന് നേതൃത്വം നൽകുന്നത് A D G P Ajith കുമാറാണെന്ന് പറയുന്നു. ഇത്രയും വിവരങ്ങൾ പുറത്തു വന്നു. ആ പൂരം കലക്കിയതിന് പിന്നിൽ സംസ്ഥാനത്തെ ഒരു പ്രധാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞിട്ട്, അപ്പോൾ അത് സംസ്ഥാന സർക്കാരിന്റെ ഭാഗമായ ഉദ്യോഗസ്ഥനാണല്ലോ. ബി ജെ പി ഒരു സമരവും ചെയ്യാത്തത് എന്തുകൊണ്ടാണ്?
ആ ചോദിക്കേ.
ഈ പൂരം കലക്കിയപ്പോ സുനിൽകുമാർ എവിടെയായിരുന്നു? എവിടെയോ കൂർക്കം വലിച്ച് കിടന്നുറങ്ങുകയായിരുന്നു.
സുനിൽകുമാർ പൂരനഗരിയിൽ ഉണ്ടായിരുന്നു, വിഷ്വൽസ് ഉണ്ട്, മാധ്യമങ്ങളുടെ കയ്യിൽ ഫയലുണ്ട്, അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു.
എവിടെയോ കൂർക്കം വലിച്ച് വേറൊരു എം എൽ എ ഉണ്ട്. ഞാൻ അയാളെ പറ്റി ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ നിങ്ങളാരും കണ്ടിട്ടില്ല, നമ്മളാരും കണ്ടിട്ടില്ല.
അത് ശരിയാ അല്ലേ?
നമ്മൾ കണ്ടത് അവിടെ പോയി കാര്യങ്ങൾ സംസാരിച്ച്, അതായത് പാറമേക്കാവുകാർ തിരുവമ്പാടിക്കാർ ഞങ്ങളിത് നിർത്തുക എന്ന് പറഞ്ഞ് പോയി. പൂരം ഉണ്ടാവൂലായിരുന്നു, വെടിക്കെട്ട് ഉണ്ടാവൂലായിരുന്നു, അവർ പൂട്ടിയെടുത്ത് താക്കോലെടുത്ത് പോവായിരുന്നു. അപ്പൊ അവിടെ പോയിട്ടേ ഇത് ചെയ്യരുത്, സർക്കാർ ചെയ്യുന്ന വിവരക്കേട് കാരണം നിങ്ങൾ പൂരം നിർത്തരുത്, ലക്ഷക്കണക്കിന് ആളുകൾ കാത്തു നിൽക്കുകയാണ്, ഒരു സംസ്ഥാനവും ഒരു സമൂഹവും കാത്തു നിൽക്കുകയാണ് എന്ന് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ അവിടെ ഓടിയെത്തിയത്
ഓക്കെ ഓക്കെ സുരേഷ് ഗോപി മാത്രം അവിടെ എത്തി. അദ്ദേഹം എത്തിയത് ആംബുലൻസിലാണ്. അതായത് ആംബുലൻസ് കയറാൻ പാടില്ലാത്ത അല്ല, സേവാഭാരതിയുടെ ആംബുലൻസിലെത്തി.
ശാരീരിക നിക്കട്ടെ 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 നിക്കട്ടെ.
എൻ്റെ ചോദ്യം അതല്ല, ഒരു എ ഡി ജി പി ആണ് ആ പൂരം കലക്കലിന് നേതൃത്വം കൊടുത്തത് എന്ന വിവരം പുറത്തു വന്നിട്ട് ബി ജെ പി എത്ര സമരം ചെയ്തു സർക്കാരിനെതിരെ? എന്തുകൊണ്ടാണ് ബി ജെ പിക്ക് സമരം ചെയ്യാനില്ലാത്തത്?
ഒരു ശക്കല കുഴപ്പമുണ്ട്.
അവിടെ ഓടിയെത്തി കാര്യങ്ങൾ ചെയ്തത് ഞങ്ങളാ. സമരം ചെയ്യലല്ല, പ്രശ്നം പരിഹരിച്ച് പൂരം നടന്ന് വെടിക്കെട്ട് പൊട്ടിയത് സുരേഷ് ഗോപി കാരണമാ.
വാ തന്നെ.
ഓക്കെ
കൂർക്കം വലിച്ച് കിടന്നുറങ്ങിയായിരുന്നു sitting M P T N Prathapan.
okay അതൊക്കെ ഇരിക്കട്ടെ. ഈ പൂരം കലക്കിയ പിണറായി വിജയനെതിരെ നിങ്ങൾക്ക് നിങ്ങൾക്ക് പ്രതിഷേധമില്ലാത്തതുകൊണ്ടാണ് ശ്രീ പത്മനാഭൻ.
കൂർക്കം വലിച്ച് കിടന്നുറങ്ങിയായിരുന്നു മത്സരിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ.
എൻ്റെ ചോദ്യം വളരെ സ്പെസിഫിക് ആണ് സ്പെസിഫിക് ആണ്.
കൂർക്കം വലിച്ച് കൂർക്കം വലിച്ച് കൂർക്കം വലിച്ച് കൂർക്കം വലിച്ച് കൂർക്കം വലിച്ച് കിടന്നുറങ്ങിയായിരുന്നു സുനിൽ കുമാർ
പൂരം കലക്കിയ പിണറായി വിജയൻ സർക്കാരിനെതിരെ നിങ്ങൾക്ക് പ്രതിഷേധമില്ല. സുപ്രീം
ഡാടാ മോനെ അടങ്ങ്.
കുമാർ പിന്നെ വേറെ നിക്കട്ടെ നിക്കട്ടെ ഒരു തമാശയും കൂടിയുണ്ട്.
സുപ്രീം കോടതി വിധി നടപ്പാക്കാൻ ശ്രമിച്ചപ്പോൾ നിങ്ങൾക്ക് പ്രതിഷേധമുണ്ട്. പക്ഷേ പൂരം കലക്കാൻ ഒരു എ ഡി ജി പി ഇറങ്ങി പുറപ്പെട്ടിട്ട് നിങ്ങൾക്ക് ഒരു ഒരു പ്രതിഷേധവുമില്ല.
അല്ലല്ല, ഒരു തമാശയും കൂടിയുണ്ട്, ഒരു തമാശയും കൂടിയുണ്ട്, ഒരു തമാശയും കൂടിയുണ്ട്.
ഒരൊറ്റ വരി പ്രസ്താവന അജിത് കുമാറിനെതിരെ നിങ്ങൾക്കില്ല.
മൂന്നര നടന്നാ പിന്നെ ഡോൾബി ചുമൻ ടി ടി എസ് കൊരയല്ലേ?
ഒരു തമാശയും കൂടിയുണ്ട്, ഒരു തമാശയും കൂടിയുണ്ട്. ജനുവരി മാസത്തിൽ തൃശ്ശൂർ എം എൽ എയുടെ Facebook പോസ്റ്റ് വായിക്കണോ? വായിക്കണോ? ശ്രീരാമനും സീതയും ലക്ഷ്മണനും കാട്ടിൽ പോയപ്പോൾ വനവാസ കാലത്ത് ലക്ഷ്മണൻ പൊറാട്ടയും ഇറച്ചിക്കറിയും വാങ്ങാൻ പോയി. ആർക്ക്? സീതയ്ക്കും രാമനും. പി ബാലചന്ദ്രൻ എന്ന സി പി ഐയുടെ സിറ്റിംഗ് എം എൽ എയുടെ Facebook പോസ്റ്റാ.
ഓക്കെ, അതിനെതിരെ നിങ്ങൾ പ്രതിഷേധിച്ചോ?
ഞങ്ങളെ അത് തൃശ്ശൂരിലെ വിശ്വാസികളുടെ ഇടയിൽ എത്തിച്ചിട്ടുണ്ട്.
പക്ഷെ ഒരു എ ഡി ജി പി പൂരം കലക്കിയെന്ന ആരോപണം വന്നിട്ട് നിങ്ങൾക്ക് പ്രതിഷേധമില്ലാത്തതുകൊണ്ടാണ്.
വെറുതെ അങ്ങോട്ട് ജയിച്ചതല്ല, ഞങ്ങൾ പ്രതികരിച്ചിട്ട് ജയിച്ചതാ.
ഓക്കെ, നിങ്ങൾ നിങ്ങൾ പ്രതികരിക്കണം, നിങ്ങൾ പ്രതികരിക്കണം.
ഇവര് കൂർക്കം വലിച്ച് ഇവര് കൂർക്കം വലിച്ച് കിടന്നുറങ്ങിയപ്പോൾ ഇവര് കൂർക്കം വലിച്ച് കിടന്നുറങ്ങിയപ്പോൾ ഇവര് ഞാൻ അതിനുള്ള ഉത്തരാണ്.
പ്രതികരിച്ചോ? എൻ്റെ ക്വസ്റ്റ്യൻ അതല്ല. എൻ്റെ ക്വസ്റ്റ്യനിൽ നിങ്ങൾക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല ശ്രീ ശ്രീ പത്മനാഭൻ. ഒരു എ ഡി ജി പി പൂരം കലക്കിയെങ്കിൽ നിങ്ങൾക്ക് എ ഡി ജി പിക്കെതിരെ പ്രതിഷേധമില്ല.
കേക്ക്, ക്ഷമയോടെ cake, ക്ഷമയോടെ cake, ക്ഷമയോടെ കേക്ക്, ക്ഷമയോടെ
A D G P Pinarayi വിജയന്റെ A D G P ആണ്, നിങ്ങൾക്ക് പിണറായിക്കെതിരെ പ്രതിഷേധമില്ല. അതെന്തുകൊണ്ടാണ്?
ഉത്തരം പറ.
അതെന്തുകൊണ്ടാണ്?
ക്ഷമയോടെ കേക്ക്, ക്ഷമയോടെ കേക്ക്, ക്ഷമയോടെ കേക്ക്, കേക്ക്.
എന്റെ ചോദ്യത്തിന് മറുപടി പറയൂ പ്ലീസ്. അതൊക്കെ നിങ്ങൾ പ്രതിഷേധിച്ചോ? ഞാൻ ചോദിക്കുന്ന ചോദ്യം, എ ഡി ജി പി നിങ്ങൾ പ്രതിഷേധിക്കുക, സുനിൽകുമാറിനെതിരെ പ്രതിഷേധിക്കുക.
കൂർക്കം വലിച്ച് കിടന്നുറങ്ങിയപ്പോ സുനിൽ കുമാറും അത് വിടാൻ പറ്റൂല, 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 അത് വിടാൻ പറ്റൂല,
അല്ല, സുനിൽകുമാറിനെതിരെ പ്രതിഷേധിക്കുക, നിങ്ങൾ പ്രതിഷേധിക്കുക. പക്ഷേ എ ഡി ജി പിക്കെതിരെ നിങ്ങൾക്ക് പ്രതിഷേധമില്ല. അതാണ് ക്വസ്റ്റ്യൻ. അതാ നിങ്ങൾ വിടണ്ടെന്നേ,
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അത് വിടാ.
നിങ്ങൾ വിടണ്ട പത്മ ശ്രീ പത്മനാഭൻ.
ആർക്കെതിരെ പ്രതികരിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും.
ഓക്കെ, അതാണ് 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 പോയിന്റ്.
ആർക്കെതിരെ പ്രതികരിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും.
അതായത് എ ഡി ജി പി അജിത് കുമാറിനെതിരെ പ്രതികരിക്കേണ്ട എന്നാണ് നിങ്ങളുടെ നിലപാട് എങ്കിൽ അത് തുറന്നു പറയൂ.
സുനിൽ കുമാറും രാജനും മുരളീധരനും പ്രതാപനും, സുനിൽ കുമാറും രാജനും മുരളീധരനും പ്രതാപനും
ഓക്കെ ഓക്കെ എ ഡി ജി പിക്കെതിരെ പ്രതികരിക്കേണ്ടതില്ല എന്നാണ് നിങ്ങളുടെ നിലപാടെങ്കിൽ അത് തുറന്നു പറയൂ.
എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? കള്ളു കുടിച്ചിട്ടുണ്ടല്ലേ?
കൂർക്കം വലിച്ച് കിടന്നുറങ്ങിയപ്പോ കൂർക്കം വലിച്ച് കിടന്നുറങ്ങിയപ്പോ കൂർക്കം വലിച്ച് കിടന്നുറങ്ങിയപ്പോ പൂരപ്പറമ്പിൽ നട്ടപ്പാതിരയ്ക്ക് ഓടിയെത്തി പൂരം നടത്തിച്ചത് സുരേഷ് ഗോപിയാ.
ഇത്രയും നേരം കുണു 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 കുണാന്ന് പറഞ്ഞ ഒന്നും നിനക്ക് മനസ്സിലായില്ലേ?
എ ഡി ജി പി അവിടെ ഉണ്ടായിരുന്നോ?
ജയിച്ചത് അതുകൊണ്ടാ ജയിച്ചത്.
അതെ, എ ഡി ജി പി അവിടെ ഉണ്ടായിരുന്നോ?
ഇവരൊക്കെ ഉറങ്ങിയേനു, കൂർക്കം വലിച്ചുറങ്ങിയേനു.
Okay, A D G P അവിടെ ഉണ്ടായിരുന്നോ?
അവിടെ ഓടിയെത്തിയത് അവിടെ ഓടിയെത്തി പൂരം കലക്കിയത് Kerala ഗവൺമെന്റ്.
എ ഡി ജി പിയെ പറ്റി എന്തെങ്കിലും പറയൂ sir. A D G P Ajith Kumar അവിടെ ഉണ്ടായിരുന്നോ? അദ്ദേഹത്തെ കുറിച്ച് എന്തെങ്കിലും പറയൂ.
തൃശ്ശൂരിലെ ചാർജുള്ള മന്ത്രി രാജൻ,
പൂരം കലക്കിയ എ ഡി ജി പിക്ക്
താൻ എന്ത് പാടോ തലയും വാലും ഇല്ലാതെ പിന്നെ ഓരോന്നൊക്കെ പറയുന്നത്.
നിങ്ങൾ പ്രതിഷേധിക്കൂ.
ഒന്നാം പ്രതി രാജൻ, ഒന്നാം പ്രതി രാജൻ, തൃശ്ശൂരിലെ മന്ത്രി, ചാർജുള്ള മന്ത്രി, തൃശ്ശൂർ ജില്ലയുടെ ചാർജുള്ള മന്ത്രി രാജൻ ഒന്നാം പ്രതി,
എല്ലാവർക്കെതിരെ നിങ്ങൾക്ക് പ്രതിഷേധമുണ്ടല്ലോ. ശ്രീ പത്മനാഭൻ,
കുറച്ചു നേരമായി നീ തുടങ്ങിയിട്ട്.
ഒന്നാം പ്രതി രാജൻ.
അജിത് കുമാർ എന്ന പേര് പോലും ഉച്ചരിക്കാൻ നിങ്ങൾ മടിക്കുന്നുവെങ്കിൽ അതിലെന്തെങ്കിലും ഉണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്.
രണ്ടാം പ്രതി സിറ്റിംഗ് എം പി പ്രതാപൻ, രണ്ടാം പ്രതി രണ്ടാം പ്രതി സിറ്റിംഗ് എം പി
എനിക്ക് അതിൽ കൂടുതൽ തർക്കിക്കാനില്ല.
പിന്നല്ലാതെ.
നിങ്ങൾ ബാലചന്ദ്രനെതിരെയോ സുനിൽകുമാറിനെതിരെയോ ആർക്കെതിരെയും പ്രതിഷേധിച്ചോ?
പ്രതാപൻ, മൂന്നാം പ്രതി ബാലചന്ദ്രൻ, മൂന്നാം പ്രതി ബാലചന്ദ്രൻ, മൂന്നാം പ്രതി ബാലചന്ദ്രൻ Facebook പോസ്റ്റ് ഇട്ട് വിശ്വാസികളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തിയ
പക്ഷെ പൂരം കലക്കിയതിൽ പിണറായി വിജയനെതിരെയോ അജിത് കുമാറിനെതിരെയോ നിങ്ങൾക്ക് പ്രതിഷേധമില്ലെങ്കിൽ പ്രതിഷേധമില്ലെങ്കിൽ നാട്ടുകാർ സംശയിക്കുന്നതിൽ എന്തുകൊണ്ട്?
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?